കേരളത്തിലെ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വലിയ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിലേക്ക് തിരികെയെത്തുമെന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയും. ഏറ്റവും ഒടുവിൽ നടന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിലെ വമ്പൻ വിജയം ഇതുതന്നെയാണ് വ്യക്തമാക്കുന്നത്. ഈ ഭരണവിരുദ്ധ വികാരത്തിന്റെ ആനുകൂല്യം തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ യു ഡി എഫിനെ അധികാരത്തിലേക്ക് തിരികെ എത്തിക്കുക. എന്നാൽ അധികാരം പിടിച്ചെടുത്താൽ പോലും യു ഡി എഫിന് ഭരണനിർവഹണം അത്ര എളുപ്പമാവില്ല എന്ന യാഥാർത്ഥ്യവും നമുക്ക് മുന്നിലുണ്ട്. കാരണം പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഈ കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ കേരളത്തെ അത്രമാത്രം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് ഈ ഭരണകൂടം തള്ളിയിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടി ഭരണം ഒഴിയുമ്പോൾ കേരളത്തിന്റെ പൊതുകടം ഒന്നര ലക്ഷം കോടി രൂപ മാത്രമായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് നാല് മടങ്ങായി വർദ്ധിച്ചു എന്നതാണ് സത്യം. വളരെ കഴിവുറ്റ ഒരു പറ്റം മന്ത്രിമാർ ഉണ്ടെങ്കിൽ മാത്രമേ കേരളത്തിനെ ഇനി പുരോഗതിയിലേക്ക് തിരികെ കൊണ്ടുവരാൻ സാധിക്കൂ. ഈ സാഹചര്യത്തിലാണ് നിലവിൽ എംപിമാരായിട്ടുള്ള ഒരു പറ്റം നേതാക്കൾ നിയമസഭയിലെത്തി ക്യാബിനറ്റിൽ ഉണ്ടാവേണ്ടതിന്റെ ആവശ്യകത വെളിവാകുന്നത്. അത്തരത്തിൽ നിർബന്ധമായും മന്ത്രിസഭയിൽ ഉണ്ടാവേണ്ട അഞ്ച് എംപിമാർ ഇവരാണ്. AdoorPrakash, Attingal M P. ഈ പട്ടികയിലെ ഒന്നാം പേരുകാരൻ അടൂർ പ്രകാശാണ്. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിലെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ റവന്യൂ വകുപ്പ് മികച്ച രീതിയിൽ കൈകാര്യം ചെയ്ത ഭരണപരിചയം ഇദ്ദേഹത്തിനുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ നിലവിൽ ഒരു സീറ്റ് പോലുമില്ലാത്ത യു ഡി എഫിന് ഇദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം വലിയ മുന്നേറ്റമുണ്ടാക്കും. കൂടാതെ ഈഴവ സമുദായത്തിനിടയിലുള്ള ഇദ്ദേഹത്തിന്റെ സ്വാധീനം സി പി എമ്മിന്റെ വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴ്ത്താൻ സഹായിക്കും. N K Premachandran, Kollam M P. രണ്ടാമത്തെയാൾ കൊല്ലം എം പിയായ എൻ കെ പ്രേമചന്ദ്രനാണ്. ഇന്ത്യൻ ലോക്സഭയിലെ ഏറ്റവും മികച്ച എം പിമാരിൽ ഒരാളാണ് അദ്ദേഹം. മുൻപ് വി എസ് അച്യുതാനന്ദൻ മന്ത്രിസഭയിൽ ജലവിഭവ വകുപ്പ് മന്ത്രിയായി മികച്ച രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ മടങ്ങിവരവ് ആർ എസ് പിക്കും കൊല്ലം ജില്ലയിൽ യു ഡി എഫിനും വലിയ കരുത്ത് പകരും. Hibi Eden, Ernakulam M P. മൂന്നാമത്തെയാൾ എറണാകുളത്തിന്റെ യുവ എം പി ഹൈബി ഈഡനാണ്. എം എൽ എ എന്ന നിലയിലും എം പി എന്ന നിലയിലും കഴിവ് തെളിയിച്ചിട്ടുള്ള ഹൈബി കേരളത്തിന്റെ വാണിജ്യ തലസ്ഥാനമായ എറണാകുളത്തിന്റെ വികസനത്തിന് അനിവാര്യമാണ്. ലാറ്റിൻ കത്തോലിക്ക വിഭാഗത്തിന്റെ പ്രതിനിധി എന്ന നിലയിലും ഇദ്ദേഹത്തെ മന്ത്രിസഭയിലേക്ക് പരിഗണിക്കാം. V K Sreekandan, Palakkad M P. അടുത്തത് പാലക്കാട് നിന്നുള്ള കോൺഗ്രസ് നേതാവ് വി കെ ശ്രീകണ്ഠനാണ്. കേരളത്തിലെ കോൺഗ്രസിലുള്ള മികച്ച സംഘാടകരിൽ ഒരാളാണ് ഇദ്ദേഹം. പാലക്കാട് പോലെ ഒരു ഇടതുകോട്ടയിൽ കോൺഗ്രസിനെ തിരികെ എത്തിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചു. ഇദ്ദേഹത്തെപ്പോലെ പക്വമതിയായ ഒരു നേതാവ് മന്ത്രിസഭയിൽ ഉണ്ടാകുന്നത് യു ഡി എഫിന് ഏറെ ഗുണകരമാകും. ഷാഫി പറമ്പിൽ, വടകര എം പി. പട്ടികയിലെ അവസാനത്തെയാൾ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളർ ആയ ഷാഫി പറമ്പിലാണ്.
ഉമ്മൻചാണ്ടി സ്കൂൾ ഓഫ് പൊളിറ്റിക്സിന്റെ ഭാഗമായ ഷാഫിക്ക് യുവ വോട്ടർമാർക്കിടയിൽ വലിയ സ്വാധീനമുണ്ട്. ഇദ്ദേഹത്തെപ്പോലെയൊരു യുവനേതാവിനെ ഉൾപ്പെടുത്തുന്നത് മന്ത്രിസഭയ്ക്ക് ഒരു ഫ്രഷ്നെസ്സും ജനകീയതയും നൽകും. ഇത് യുവതലമുറയെ കോൺഗ്രസിലേക്ക് കൂടുതൽ അടുപ്പിക്കാൻ സഹായിക്കും. എന്നാൽ നിയമസഭയിൽ മത്സരിക്കാൻ ഒരുങ്ങുന്ന കോൺഗ്രസ് എംപിമാർക്ക് ഹൈക്കമാൻഡ് കുറച്ച് നിബന്ധനകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ലോക്സഭാ മണ്ഡലം ഉപതിരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെടില്ലെന്ന് ഹൈക്കമാൻഡിനെ ബോധ്യപ്പെടുത്തണം. ഉപതിരഞ്ഞെടുപ്പിൽ പാർട്ടി സ്ഥാനാർത്ഥി ജയിക്കുമെന്ന് ഉറപ്പുവരുത്തേണ്ടത് നിലവിലെ എം പിയുടെ ഉത്തരവാദിത്തമാണ്. കോന്നിയിൽ മത്സരിക്കാൻ ഒരുങ്ങുന്ന അടൂർ പ്രകാശിനും ഹൈക്കമാൻഡ് നിലപാട് വെല്ലുവിളിയാണ്. സംസ്ഥാനത്ത് യു ഡി എഫിന്റെ അടുത്ത നിയമസഭയിലെ സാധ്യത മുന്നിൽ കണ്ട് നിലവിലെ എംപിമാരിൽ പലരും മത്സരരംഗത്ത് ഉണ്ടാവാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചതാണ്. നേരത്തെ തന്നെ നിയമസഭാ മോഹം ചിലരൊക്കെ പരസ്യമായും ചിലർ രഹസ്യമായും പങ്കുവച്ചതാണ്. ഇത്തരക്കാർക്കാണ് ഇപ്പോൾ ഹൈക്കമാൻഡിന്റെ പുതിയ നിർദ്ദേശം വെല്ലുവിളിയാകുന്നത്. വെറുതെ അങ്ങ് മത്സരിക്കാൻ എത്തേണ്ടതില്ല, അതായത് ലോക്സഭാ സീറ്റ് നഷ്ടപ്പെടുത്തി നിയമസഭയിലേക്ക് മത്സരിക്കേണ്ടതില്ല എന്നതാണ് ഹൈക്കമാൻഡിന്റെ നിലപാട്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് സംസ്ഥാനത്ത് വലിയ വിജയം ഉണ്ടായതാണ്. അതുകൊണ്ട് അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം ഇനി ആവർത്തിക്കുമെന്ന് ഉറപ്പില്ലാത്തതിനാലാണ് ഹൈക്കമാൻഡ് ഇത്തരമൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്ത് നിയമസഭയിലേക്ക് മത്സരിക്കാൻ ആഗ്രഹമുള്ള എംപിമാർ ആദ്യം ചെയ്യേണ്ടത് ഉപതിരഞ്ഞെടുപ്പിൽ ആ മണ്ഡലം നഷ്ടപ്പെടില്ല എന്ന് ഉറപ്പുവരുത്തുകയാണ്. സ്വയം ഉറപ്പല്ല, പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് സംവിധാനങ്ങളെ ഈ കാര്യം ബോധ്യപ്പെടുത്തണം. പുതിയതായി വരുന്ന സ്ഥാനാർത്ഥി അടക്കമുള്ള കാര്യങ്ങളിൽ നിലവിലുള്ള എം പിക്ക് നിർണായകമായ അഭിപ്രായം പറയാം. പക്ഷേ പാർട്ടി സീറ്റ് നഷ്ടപ്പെട്ടാൽ അത് അയാളുടെ ഉത്തരവാദിത്വമായിരിക്കും എന്നതാണ് ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം. അതോടുകൂടി കൂടുതൽ ആളുകൾ മത്സരരംഗത്ത് നിന്ന് പിന്മാറുമോ എന്നൊരു സാധ്യതയാണ് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് അടൂർ പ്രകാശ് കോന്നി ലക്ഷ്യമിട്ടുകൊണ്ട് നീക്കം ആരംഭിച്ചതാണ്. ഇതിനകം തന്നെ അദ്ദേഹം പി ആർ വർക്കുകളൊക്കെ ആരംഭിച്ചു. യു ഡി എഫിന്റെ സംസ്ഥാനത്തെ കൺവീനർ കൂടിയാണ് അടൂർ പ്രകാശ്. പക്ഷേ അടൂർ പ്രകാശ് മത്സരിച്ച് വിജയിച്ചത് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലാണ്. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം എന്നത് കഴിഞ്ഞ തവണ യു ഡി എഫിന് ഏറ്റവും അനുകൂല സാഹചര്യം ഉള്ളപ്പോഴും വളരെ ചെറിയ ഭൂരിപക്ഷത്തിൽ അടൂർ പ്രകാശ് വിജയിച്ച ഇടമാണ്. അതുകൊണ്ട് വീണ്ടും അവിടെ ഒരു ഉപതിരഞ്ഞെടുപ്പ് നടന്നാൽ അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം എന്തായിരിക്കും, ആ മണ്ഡലം യു ഡി എഫിന് നഷ്ടപ്പെടുമോ എന്നൊരു ആശങ്ക സ്വാഭാവികമായും ഉയർന്നുവരും. അങ്ങനെ നോക്കുമ്പോൾ അടൂർ പ്രകാശിനെ സംബന്ധിച്ച് മുന്നിലുള്ളത് നിയമസഭാ മോഹങ്ങൾക്ക് വെല്ലുവിളിയാണ്. കെ സുധാകരൻ, കണ്ണൂരിലെ എം പി കൂടിയായ കെ സുധാകരന് നിയമസഭാ മോഹമുണ്ട്. പക്ഷേ സുധാകരന്റെയും വെല്ലുവിളി ഇതാണ്. സുധാകരൻ മാറിയാൽ കണ്ണൂരിൽ ആര് മത്സരിക്കും എന്ന ചോദ്യമാണ്. അത് സ്വാഭാവികമായും പ്രതിസന്ധി ഉണ്ടാക്കും. സുധാകരൻ ലക്ഷ്യമിടുന്നത് കാസർഗോഡ് ജില്ലയിലെ ഉദുമയോ അല്ലെങ്കിൽ കണ്ണൂർ ജില്ലയിലെ മറ്റേതെങ്കിലും സുരക്ഷിത നിയമസഭാ മണ്ഡലമോ ആണ്. പക്ഷേ കണ്ണൂർ നഷ്ടപ്പെടുത്തി അത്തരമൊരിടത്തേക്ക് സുധാകരനെ മാറ്റാനുള്ള സാധ്യതകൾ വളരെ വിരളമാണ് താനും.
മറ്റൊരാൾ കൊടിക്കുന്നിൽ സുരേഷാണ്. കൊടിക്കുന്നിൽ സുരേഷ് മാവേലിക്കരയിൽ നിന്നുള്ള ലോക്സഭാ അംഗമാണ്. അദ്ദേഹവും ദീർഘനാളുകളായി സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് മടങ്ങിവരാനും നിയമസഭാ അംഗമാവാനും ആഗ്രഹിക്കുന്നുണ്ട്. വെറും നിയമസഭാ അംഗമല്ല, മത്സരിച്ച് ജയിച്ചാൽ മന്ത്രിസ്ഥാനം. ഇതാണ് ഇവരുടെയൊക്കെ ആഗ്രഹം. പക്ഷേ കൊടിക്കുന്നിൽ സുരേഷിനും വെല്ലുവിളിയാകുന്നത് ഏത് മണ്ഡലം എന്നതും കൊടിക്കുന്നിൽ സുരേഷ് മാറിയാൽ മാവേലിക്കരയിൽ ആര് വിജയിക്കും, ആര് മത്സരിക്കും എന്ന ചോദ്യങ്ങളുമാണ്. മറ്റൊന്ന് ഷാഫി പറമ്പിലാണ്. നമുക്കറിയാം, ഷാഫി പറമ്പിൽ പാലക്കാട് നിന്നും വടകരയിലേക്ക് പോയി. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാട് സീറ്റ് നൽകാതിരുന്നാൽ ഒരുപക്ഷെ ഷാഫിക്ക് തിരിച്ചു വരേണ്ടി വരും. പക്ഷേ അപ്പോഴും അവശേഷിക്കുന്ന ചോദ്യം അങ്ങനെയെങ്കിൽ വടകര ആര് മത്സരിക്കും എന്നതാണ്. ചുരുക്കത്തിൽ നിയമസഭയിലേക്ക് സീറ്റ് തയ്പ്പിച്ച് റെഡിയായിരിക്കുന്ന പല എം പിമാർക്കും മുന്നിലുള്ളത് കടുത്ത വെല്ലുവിളിയാണ്. പാർട്ടി നിർദ്ദേശത്തിനപ്പുറം ലോക്സഭാ സീറ്റ് കൈവിട്ടുകൊണ്ട് നിയമസഭയിൽ വിജയിക്കുന്നതിനെ ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ല. അത് ചോദ്യം ചെയ്യപ്പെടും എന്നതാണ് അവർക്ക് മുന്നിലുള്ള വെല്ലുവിളി. ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് യു ഡി എഫിന് വലിയ പ്രതീക്ഷകൾ നൽകുന്നുണ്ടെങ്കിലും എം പിമാരുടെ നിയമസഭാ പ്രവേശനം സംബന്ധിച്ച ഹൈക്കമാൻഡ് നിലപാടുകൾ മുന്നണിയിൽ വലിയ ചർച്ചകൾക്ക് വഴിതുറക്കും. ഭരണപരിചയമുള്ള കരുത്തരായ നേതാക്കളെ മന്ത്രിസഭയിലെത്തിക്കേണ്ടത് ഭരണനിർവഹണത്തിന് അത്യാവശ്യമാണെന്ന യാഥാർത്ഥ്യം നിലനിൽക്കെ തന്നെ ലോക്സഭാ സീറ്റുകൾ വിട്ടുവീഴ്ച ചെയ്യാൻ പാർട്ടി തയ്യാറാവില്ല എന്നതും ശ്രദ്ധേയമാണ്. വ്യക്തിപരമായ രാഷ്ട്രീയ മോഹങ്ങൾക്കപ്പുറം പാർട്ടിയുടെ ഭദ്രതയ്ക്കും വിജയസാധ്യതയ്ക്കും മുൻഗണന നൽകിക്കൊണ്ടുള്ള തീരുമാനങ്ങളായിരിക്കും വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിന്റെ ഗതി നിർണ്ണയിക്കുക. ഈ വെല്ലുവിളികളെ യു ഡി എഫ് നേതൃത്വം എങ്ങനെ അതിജീവിക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും അടുത്ത സർക്കാരിന്റെ കെട്ടുറപ്പും മുന്നേറ്റവും. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഏതൊക്കെ എം പിമാർ രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ നന്നായിരിക്കും? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. കൂടുതൽ രാഷ്ട്രീയ വിശകലന വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.